Aspire foundation ഒരുക്കുന്ന aspire to inspire എന്ന എഡ്യൂക്കേഷണൽ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഏജൻസി കോസ്റ്റിനെ കുറിച്ചാണ്. ഒരു ഓർഗനൈസേഷനിൽ ഓണേഴ്സിൻ്റെയും മാനേജേഴ്സിൻ്റെയും ഇടയിൽ വരുന്ന താല്പര്യ വ്യത്യാസം കാരണം വരുന്ന കോസ്റ്റിനെയാണ് ഏജൻസി കോസ്റ്റ് എന്ന് പറയുന്നത്. ഇതെങ്ങനെ ഒരു ബിസിനസ്സിൽ കുറയ്ക്കാമെന്നും ബിസിനസ്സിൻ്റെ എഫിഷ്യൻസി എങ്ങനെ കൂട്ടാൻ സഹായിക്കുമെന്നതിനെക്കുറിച്ചും ഇന്ന് സംസാരിക്കുന്നത് Nazareth Business Solutions Private Limited Director NM Mathew സാറാണ്.
സ്നേഹിതരെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഏജൻസി കോസ്റ്റ് എന്നൊരു കോൺസെപ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ്. സാധാരണ ഇന്ന് നമ്മുടെ രാജ്യത്ത് ധാരാളം കമ്പനി ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻസ് നിലവിൽ വന്നിട്ടുണ്ട്. കമ്പനി ടൈപ്പ് ഓഫ് ഓർഗനൈസേഷൻ്റെ ഒരു ഗുണം എന്നത് അത് ധാരാളം ഫണ്ട് സ്വരൂപിക്കാനാകും എന്നത് തന്നെയാണ്. ഈ ഒരു ഓർഗനൈസേഷൻ ടൈപ്പിൽ കുറേ ആളുകൾ ഇൻവെസ്റ്റ് ചെയ്യും, പക്ഷേ മാനേജ്മെൻറ്റിൽ അവർക്ക് റെപ്രസെൻറ്റേഷൻ ഉണ്ടാവില്ല. കുറേ സഹോദരങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യും, അവർക്ക് മാനേജ്മെൻറ്റിൽ റെപ്രസെൻറ്റേഷൻ ഉണ്ടാവും. മാനേജ്മെൻറ്റും അവരോട് ചേർന്നിട്ടുള്ള ഒരു ടീമുമായിരിക്കും കമ്പനിയുടെ ഡേ ടു ഡേ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതും മുന്നോട്ട് നയിക്കുകയും ചെയ്യുന്നത്. സാധാരണ ഇൻവെസ്റ്റേഴ്സ് അവർക്ക് മാനേജ്മെൻറ്റിൽ പ്രാതിനിധ്യം ഇല്ലാത്തത് കൊണ്ട് അവർ മാനേജ്മെൻറ്റ് ഒരു AGM എന്താണോ പറയുന്നത് അതായിരിക്കും കൂടുതലും ആശ്രയിക്കുന്നത്. മാനേജ്മെൻറ്റ് പറയുകയാണ്, അടുത്ത വർഷത്തെ ബജറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ 2 വർഷത്തെ ബജറ്റ് നമ്മൾ പ്രിപ്പയർ ചെയ്തിട്ടുണ്ട്, അതിൽ ആവറേജ് റവന്യൂ ഗ്രോത്ത് എക്സ്പെക്റ്റ് ചെയ്തിരിക്കുന്നത് 15% 20%. അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് മാർജിൻ താഴാതെ അത് മുന്നോട്ട് തന്നെ ഉയർത്തി നിർത്താൻ കഴിയും എന്നും അവിടെ പ്രോമിസ് ചെയ്യും. റവന്യൂ ഗ്രോത്തും ഓപ്പറേറ്റിംഗ് മാർജിനും മുന്നോട്ടാണ് എങ്കിൽ നാച്ചുറലായിട്ട് നെറ്റ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സും കൂടുമല്ലോ. ഈ എസ്റ്റിമേഷൻ ആക്ച്വലുമായി ഒത്തുനോക്കുമ്പോൾ ആ എസ്റ്റിമേഷൻ ആക്ച്വലിനേക്കാൾ വളരെ കൂടുതലാണ് എന്ന് വരുമ്പോൾ സാധാരണ ഇൻവെസ്റ്റേഴ്സിൽ ഒരു ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതായത് എസ്റ്റിമേഷനിൽ നമ്മുടെ കമ്പനിയുടെ വാല്യൂ ഇത്രയാകും എന്ന് പറയുകയും ആക്ച്വലി വരുമ്പോൾ അതിനേക്കാൾ കുറഞ്ഞ ഒരു വാല്യൂ വരികയും ചെയ്യുമ്പോൾ, ഇനി ഒരു വർഷത്തെ എടുക്കുകയാണെങ്കിൽ എസ്റ്റിമേറ്റഡ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് മേലെയും ആക്ച്വൽ പ്രോഫിറ്റ് താഴെയാണ് എങ്കിൽ സാധാരണ ഷെയർ ഹോൾഡേഴ്സിനൊരു ഡിസാറ്റിസ്ഫാക്ഷൻ ഉണ്ടാവാറുണ്ട്. ഈ ഡിസാറ്റിസ്ഫാക്ഷനെയാണ്, ഈ കുറവിനെയാണ് Agency Cost എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു കമ്പനി ടൈപ്പിലാണ് എങ്കിൽ board of directors day to day കാര്യങ്ങൾ നിയന്ത്രിക്കുന്ന ആളുകളാണ്. അതോടൊപ്പം തന്നെ അവിടെ chief executive officer, chief financial officer അങ്ങനെയുള്ള മുൻനിര ജോലിക്കാരും അവർക്ക് താഴെയായിട്ട് ധാരാളം ജോലിക്കാരും പ്രവർത്തിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് എസ്റ്റിമേറ്റഡ് ലെവലിലേക്ക് ഇതിൻ്റെ വാല്യൂ അല്ലെങ്കിൽ പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് എത്താത്തത് എന്നത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എങ്കിൽ നമുക്ക് കാണാൻ കഴിയും, ബിസിനസ് എപ്പോഴും നമ്മുടെ പ്രവചനത്തിന് അതീതമായി ആണ് പ്രവർത്തിക്കുന്നത്. അതായത് ചില സമയം അത് മുന്നോട്ട് നല്ല സ്പീഡിലോടും, അതേപോലെ തന്നെ ചിലപ്പം അത് പിന്നോട്ടോ സൈഡിലേക്കോ മൂവ് ചെയ്യാനും സാധ്യതയുണ്ട്. പ്രവചനം എപ്പോഴും അതേപോലെ തന്നെ സംഭവിക്കണം എന്നില്ല. അതുകൊണ്ട് ധാരാളം കാരണങ്ങൾ ഈ ഏജൻസി കോസ്റ്റിന് വരാൻ സാധ്യതയുണ്ട്. ഇവിടെ ഒരു 2, 3, 4 കാര്യങ്ങൾ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്ന്, ഈ എക്സിക്യൂട്ടീവ്സിൻ്റെ ഭാഗത്ത് ഒരു നെഗ്ലിജൻസ് വരുവാണ് എങ്കിൽ, അതായത് അവർ കൃത്യമായ കാര്യങ്ങൾ ചെയ്യുന്നില്ല, അവർ ബിസിനസ് മോഡൽ ഇന്നോവേഷൻ ചെയ്യുന്നില്ല, അവർ പുതിയതായിട്ട് മാർക്കറ്റുകൾ ക്രിയേറ്റ് ചെയ്യുന്നില്ല, അതായത് നമ്മുടെ പ്രോഡക്റ്റിന് ഒരു സൂപ്പർ പെർഫോമൻസ് കിട്ടത്തക്ക രീതിയിൽ അവർ പ്രവർത്തനങ്ങൾ രൂപപ്പെടുത്തുന്നില്ല എന്ന് വന്നാൽ അത് ഈ പറയുന്ന എക്സിക്യൂട്ടീവ്സിൻ്റെ ഭാഗത്ത് ഒരു നെഗ്ലിജൻസ് തന്നെയാണ്. വേറൊരു ഭാഗം കാണുന്നത്, അതിനോട് ചേർന്ന് തന്നെ അവർ ധാരാളം, അതായത് എക്സ്പെൻസസ് കണക്കനുസരിച്ചല്ലാതെ ധാരാളം എക്സ്പെൻസസ് ഇടുന്ന ഒരു സംവിധാനവും കാണാറുണ്ട്. അങ്ങനെ എക്സ്പെൻസസ് നമ്മൾ ബജറ്റ് ചെയ്തതിനേക്കാൾ കൂടുതൽ വരുവാണ് എങ്കിൽ തീർച്ചയായിട്ടും നെറ്റ് പ്രോഫിറ്റ് ആഫ്റ്റർ ടാക്സ് അല്ലെങ്കിൽ ഓപ്പറേറ്റിംഗ് മാർജിനോ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരും. വേറൊരു കാരണം എന്ന് പറയുന്നത് ഒരു 20-25% net profit after tax അല്ലെങ്കിൽ റിട്ടേൺ ഓൺ ഇക്വിറ്റി പ്രീവിയസ് ഇയറിനേക്കാൾ കൂടുതലാണ് എസ്റ്റിമേറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ആ 25% അല്ല 20% എക്സസ് എക്സ്പെക്ട് ചെയ്തപ്പോൾ അതിന് ക്രമമായി സ്റ്റേക്ക് ഹോൾഡേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് പരിപാലിക്കാതെ വരുന്ന ഒരു സർക്കംസ്റ്റൻസസും കാണാറുണ്ട്. ഇത് ഒരു ലാക്ക് ഓഫ് കോർഡിനേഷൻ, അതായത് എക്വിറ്റി ഷെയർ ഹോൾഡേഴ്സിന് മാത്രമല്ലേ ഉള്ളൂ, ബാക്കിയുള്ളവർക്ക് ആർക്കും ഇല്ലല്ലോ. അത് ഒരു നെഗ്ലിജൻസ് അല്ലെങ്കിൽ ഒരു കോൺഫ്ലിക്റ്റ് ഓഫ് ഇൻട്രസ്റ്റിന് കാരണമാകാറുണ്ട്. വേറൊരു അവസ്ഥ എന്ന് പറയുന്നത്, അതായത് എന്നും ബിസിനസ് പുതിയ മോഡലിലൂടെ മൂവ് ചെയ്യേണ്ടതുണ്ട്. ആ പുതിയ മോഡലിലൂടെ മൂവ് ചെയ്യുന്നതിനെ റെസിസ്റ്റ് ചെയ്യുന്ന ഒരവസ്ഥ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് വരിക. കാരണം വെച്ചാൽ റെസിസ്റ്റൻറ്റ് ചെയ്താൽ ഒന്നും ചെയ്യുന്നില്ലാത്തത് കൊണ്ട് പരാതികൾ ഏറ്റവും കുറവായിരിക്കുമല്ലോ. ചെയ്യുമ്പോൾ മാത്രമല്ലേ പരാതികൾ ഉണ്ടാവുകയുള്ളൂ. അതേപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് ചില ഇറാഷണൽ ഡിസിഷൻസ്, അവരൊരിക്കലും ഞാൻ പറഞ്ഞത് ഡീപ്പായിട്ട് ഒരു കാര്യത്തെ അനലൈസ് ചെയ്യാതെ ഒരു തീരുമാനത്തിന് യെസ് മൂളുന്നു, അല്ലെങ്കിൽ തീരുമാനം എടുക്കാതിരിക്കുന്നു. ഇത് ഈ പറയുന്ന ഒരു പെർഫോമൻസിന് കുറവ് വരുത്താനുള്ള അല്ലെങ്കിൽ ഏജൻസി കോസ്റ്റിന് കാരണമാവാറുണ്ട്. അതുപോലെ തന്നെ മാനേജ്മെൻറ്റിന് കൃത്യം അറിയാം മറ്റുള്ള കമ്പനികളുടെ പ്രവർത്തനം എല്ലാം താഴോട്ടാണ്, എന്നാലും ആ കമ്പനികൾ പോകുന്ന അതേ റൂട്ടിൽ തന്നെ മുന്നോട്ട് പോവുകയാണ് എങ്കിൽ അവിടെയും കമ്പനിക്ക് നല്ല ഒരു പെർഫോമൻസ് കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. കൂടാതെ ഇതെങ്ങനെയാണ് മെഷർ ചെയ്യുക പെർഫോമൻസ്, കമ്പനിയുടെ എങ്ങനെയാണ് കമ്പനിയുടെ പെർഫോമൻസ് മെഷർ ചെയ്യുക, ആ മെഷർ ചെയ്യുന്നതിനുള്ള യാഡ് സ്റ്റിക്ക് ഉപയോഗിക്കുന്നത് എക്സിക്യൂട്ടീവ്സ് അല്ലെ ബോർഡ് ഓഫ് ഡയറക്ടേഴ്സും എക്സിക്യൂട്ടീവ്സും ഒരു മെത്തേഡായിരിക്കും ഉപയോഗിക്കുന്നത്. വേറൊരു മെത്തേഡായിരിക്കും ഞാൻ പറഞ്ഞത് ഇൻവെസ്റ്റേഴ്സിൻ്റെ പോയിൻ്റ് ഓഫ് വ്യൂവിൽ അവർക്ക് കൂടുതൽ ഫേവറബിൾ ആയിട്ട് വരുന്നത്. അവിടെയും കോൺഫ്ലിക്റ്റ് എറൈസ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഈ പറയുന്ന ഏജൻസി കോസ്റ്റ് എങ്ങനെ നമുക്ക് പരിഹരിക്കാം എന്നുള്ളതാണ്. ആ പരിഹരിക്കാനുള്ള ഒരു മെത്തേഡ് എന്ന് പറയുന്നത് നമ്മുടെ ഓർഗനൈസേഷനിൽ തന്നെ ഈ ഡിസിഷൻ മേക്കിംഗ് പ്രോസസ്സിനെ നമ്മൾ നാലായിട്ട് ഡിവൈഡ് ചെയ്യുക. ഒന്ന്, അതിൻ്റെ ഒരു ഇനിഷ്യേഷൻ പ്രോസസ്സ്. രണ്ട്, അതിൻ്റെ റാറ്റിഫിക്കേഷൻ പ്രോസസ്സ്. മൂന്ന്, അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ പ്രോസസ്സ്. നാല്, അതിൻ്റെ കൺട്രോൾ പ്രോസസ്സ്.
ആ ഒന്നാമത്തെ ഭാഗം, അതായത് ഇനിഷ്യേഷൻ പ്രോസസ്സും ഇംപ്ലിമെൻറ്റേഷൻ പ്രോസസ്സും എക്സിക്യൂട്ടീവ്സിന് മാത്രം കൊടുക്കുകയും അതിൻ്റെ കൺട്രോൾ, അതായത് റാറ്റിഫിക്കേഷനും കൺട്രോളും ബോർഡ് ഓഫ് ഡയറക്ടേഴ്സിൽ നിർത്തി ഒരു ഡിവിഷൻ ഓഫ് കൺട്രോൾ കൊണ്ടുവരുവാണ് എങ്കിൽ, ഒരു ഡിവിഷൻ ഓഫ് ഡിസിഷൻ മേക്കിംഗ് കൊണ്ടുവരുവാണ് എങ്കിൽ കുറേയൊക്കെ നമുക്ക് ഈ മാനേജ്മെൻറ്റിലും അതുപോലെ എക്സിക്യൂട്ടീവ്സിൻ്റെയും പവേഴ്സ് ലിമിറ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഡിവൈഡ് ചെയ്തുകൊണ്ട് നമുക്ക് ഭംഗിയായിട്ട് കുറേ ഭാഗം ഈ Agency Cost നമുക്ക് കുറച്ച് കൊണ്ടുവരാവുന്നതാണ്. അതുപോലെ തന്നെ ഹയറാർക്കിയൽ മോണിറ്ററിങ് സ്ട്രക്ചർ നമ്മുടെ സ്ഥാപനത്തിൽ നമ്മൾ സെറ്റപ്പ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഞാൻ പറയുന്നത് എന്താണ് ഹയറാർക്കിയൽ മോണിറ്ററിങ് സ്ട്രക്ചർ എന്ന് ചോദിച്ചാൽ, സാധാരണ ലേബേഴ്സ് അവരുടെ സൂപ്പർവൈസേഴ്സിനോടും സൂപ്പർവൈസേഴ്സ് ലോവർ ലെവൽ മാനേജേഴ്സിനോടും lower level managers middle level മാനേജേഴ്സിനോടും middle level managers top level മാനേജേഴ്സിലേക്കും ഒരു റിപ്പോർട്ടിംഗ് സിസ്റ്റം, അതായത് മേലേക്കും താഴോട്ടുമുള്ള ഒരു റിപ്പോർട്ടിംഗ് സിസ്റ്റം സ്ട്രെങ്തൻ ചെയ്യാൻ പറ്റുവാണ് എങ്കിൽ ഈ Agency Cost കുറേ അധികം നമുക്ക് കുറച്ച് കൊണ്ടുവരാനായിട്ട് സാധ്യതയുണ്ട് എന്ന് കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു കോസ് എന്ന് പറയുന്നത് ഗോളിലുള്ള ഗ്യാപ്പാണ്. 20% റിട്ടേൺ ഓൺ ഇക്വിറ്റി കൊടുക്കുന്ന സമയത്ത് മറ്റ് സ്റ്റേക്ക് ഹോൾഡേഴ്സിന്, പ്രത്യേകിച്ചും എംപ്ലോയീസിന് ഒരു ഇൻസെൻറ്റീവ് കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അവർ ഒന്നും കൂടി ഐഡിലാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇക്വിറ്റി ഹോൾഡേഴ്സിന് എത്രമാത്രം എമൗണ്ട് നമ്മൾ ഏൺ ചെയ്യാനായിട്ട് സഹായിക്കുന്നതോ അതിന് പ്രൊപ്പോർഷനേറ്റായിട്ട് അതിന് മാച്ചായിക്കൊണ്ട് ഒരു എമൗണ്ട് നമ്മൾ ഈ പറയുന്ന സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഇൻക്ലൂഡിങ് എംപ്ലോയീസിന് നമ്മൾ കൈമാറാൻ പറ്റുവാണ് എങ്കിൽ, അല്ലെങ്കിൽ അതിനൊരു സ്ട്രക്ചർ നമ്മൾ നിർമ്മിച്ച് വെക്കുകയാണ് എങ്കിൽ ഈ Agency Cost നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്, ഒരു പരിധിവരെ നമുക്ക് പരിഹരിക്കാൻ പറ്റുന്നതാണ്. ഇനി ഒരു നിവൃത്തിയില്ലാത്ത ഒരു കേസാണ് എന്ന് വിചാരിക്കുകയാണ് എങ്കിൽ അവിടെ നമുക്ക് ഈ മെർജർ ആൻഡ് അക്വിസിഷൻ എന്ന ആ കോൺസെപ്റ്റിലേക്ക് പോയി ഇപ്പോൾ ഉള്ള മാനേജ്മെൻറ്റിനെ നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് മാറ്റി പുതിയൊരു മാനേജ്മെൻറ്റിനെ മെർജർ ആൻഡ് അക്വിസിഷൻ പ്രോസസ്സിലൂടെ കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. അത് നല്ലൊരു വയബിളായിട്ടുള്ള ഒരു പോസിബിലിറ്റിയാണ്. എപ്പം, അതായത് എക്സിസ്റ്റിംഗ് യൂണിറ്റ് എപ്പോഴും എല്ലാ വർഷവും എന്നേരവും ഒരു Agency Cost ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എങ്കിൽ അത് മാത്രമായിരിക്കും അതിനൊരു പോംവഴി ഉണ്ടാവുക. പിന്നെ വേറൊരു നല്ല ഒരു പോസിറ്റീവായിട്ടുള്ളൊരു സൈഡ് എന്ന് പറയുന്നത് നമ്മുടെ എക്സിക്യൂട്ടീവ്സിലെ ഏറ്റവും സീനിയറായിട്ടുള്ള ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസർ അവരുടെ റെപ്യൂട്ടേഷൻ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എന്തെല്ലാം മെഷേഴ്സ് നമുക്ക് ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യുന്നത് തീർച്ചയായിട്ടും ആ മനുഷ്യനെ നമ്മുടെ സ്ഥാപനത്തോട് 100% കൂറുണ്ടാക്കുന്നതിന് വേണ്ടി സഹായിക്കുന്നതാണ്. ആ കൂറുണ്ട്, അതിനനുസരിച്ചാണ് ടോപ്പ് ലെവലിൽ വർക്ക് ചെയ്യുന്നത് എങ്കിൽ താഴത്തെ ലെവലിലും അതിനനുസരിച്ച് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുമല്ലോ. ഈ രീതിയിൽ ഒരു Agency Cost എത്രമാത്രം കുറച്ച് കൊണ്ടുവരുന്നോ അത് സ്ഥാപനത്തിൻ്റെ വളർച്ചയും വാല്യുവേഷനെയും ഡയറക്റ്റായിട്ട് സഹായിക്കുന്നതാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. സ്നേഹത്തോടെ നന്ദി.
ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തൊരു യൂസ്ഫുൾ വീഡിയോസുമായി വരുന്നതുവരെ thank you.